വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചിത്രം, പക്ഷെ കാണാനൊരു മടി. കാരണം എന്താണെന്ന് നോക്കിയാൽ ഫസ്റ്റ് പാർട്ടും ഉണ്ട്, സെക്കൻഡ് പാർട്ടും ഉണ്ട്. പക്ഷെ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് സെക്കൻഡ് പാർട്ട് റിലീസ് ആയപ്പോഴും അത്യാവശ്യം ഫേമസ് ആയപ്പോഴും കാണാനായിട്ടൊരു മടി. അപ്പോൾ നമുക്ക് മിസ്സായ ഇതുപോലെ ഒരുപാട് ചിത്രങ്ങൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു ആ ഒരു രീതിയിൽ വരുന്ന ഒരു ചിത്രം കൂടിയാണ് rebel moon. ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും ഇനി വരാൻ പാർട്ടുകളുമുള്ള ഒരു അടിപൊളി ചിത്രം. അപ്പൊ പറഞ്ഞ പോലെ തന്നെ റെബൽ മൂണിന്റെ ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്ക് സെക്കൻഡ് പാർട്ട് കാണാൻ ഒരു മടിയായിരിക്കും. അതുകൊണ്ട് ഫസ്റ്റ് പാർട്ടിന്റെ സ്റ്റോറി വൈസും അതുപോലെ ക്യാരക്ടർ വൈസ് ഒക്കെ ഒരു ഐഡിയ, ആ പ്ലോട്ടിന്റെ അതിന്റെ ഒരു ഐഡിയ ഈ വീഡിയോയിൽ പറയാം. അപ്പോ നമ്മൾ ഡയറക്റ്റ് സെക്കൻഡ് പാർട്ട് കാണുവാണെങ്കിലും ഏകദേശം basic idea, story wise character wise ഒക്കെ ഉള്ള ബേസിക് ഐഡിയ നമുക്ക് മനസ്സിലാവും. മൊത്തത്തിൽ ആ ഒരു സ്റ്റോറി എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഈ രണ്ട് ചിത്രങ്ങൾ, അതായത് ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോയിലർ ആകാത്ത രീതിയിൽ, അതായത് ഫസ്റ്റ് പാർട്ടിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രൂപത്തിൽ, അല്ലെങ്കിൽ സെക്കൻഡ് പാർട്ട് തന്നെ കാണുമ്പോൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി ആ ഒരു രീതിയിൽ മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് അതൊരിക്കലും അതൊരിക്കലും ഫസ്റ്റ് പാർട്ടിന്റെ സ്പോയിലർ ആകുന്നില്ല. അപ്പോൾ എങ്ങനെയായാലും രണ്ട് സിനിമകളും ഒരേപോലെ കണ്ടാലും ഒരുമിച്ച് കണ്ടാലും ഒരിക്കലും സ്പോയിലർ ആകില്ല. ആ ഒരു രീതിയിലാണ് ഇത് പറയുന്നത്. അപ്പൊ അതിലോട്ട് പോകാം. നമസ്കാരം, movies around ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പറഞ്ഞ പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടണം. അത് എന്ത് തന്നെയായാലും നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടാനായിട്ട് ശ്രമിക്കണം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ Rebel Moon part one, a child of a fire. അപ്പൊ ആ ചിത്രത്തിന്റെ ബേസിക് ഐഡിയ, അതിന്റെ ആ ഒരു ബേസിക് ഐഡിയ ഞാൻ ആദ്യം പറയാം. അപ്പൊ അത് കണ്ട് നിങ്ങൾക്ക് സെക്കൻഡ് പാർട്ട് ഡയറക്റ്റ് കാണാം. പക്ഷെ അതിലൊരു കാര്യമുണ്ട്, അതെന്താണ് എന്നുള്ളത് ഞാൻ അവസാനം പറയാം. ഈ ഇതിന്റെ ഒരു സംഗ്രഹം പറഞ്ഞ ശേഷം ഞാൻ അവസാനത്തേക്ക് പറയാം അതെന്താണ് എന്നുള്ളത്. മദർ വേൾഡ് എന്ന് പറയുന്ന ഒരു റൂളിംഗ് ഇന്റർസ്റ്റെല്ലാർ എംപയറിന്റെ സൈനിക സാമ്രാജ്യത്തിന്റെ തലവനായിട്ടുള്ള അഡ്മിറൽ അറ്റിക്കസ് നോബിളും അവരുടെ വമ്പൻ സൈന്യവും ഒരു സ്പേസ് ഷിപ്പും മൂണിലെ ഒരു ഫാർമർ ഗ്രാമത്തിലെത്തുന്നു. അവരുടെ കയ്യിലുള്ള ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള ധാന്യങ്ങൾ വില കൊടുത്തു വാങ്ങാൻ എന്ന രീതിയിലാണ് അഡ്മിറൽ വരുന്നതെങ്കിലും ഗ്രാമവാസികളെ ഭീഷണിപ്പെടുത്തി അവരുടെ മുഴുവൻ ധാന്യങ്ങളും കൊള്ളയടിക്കാൻ ആ ഗ്രാമത്തിലേക്ക് സോൾജിയേഴ്സിനെ ഇറക്കുന്നു. അപ്പോൾ ഇവർക്ക് മുന്നിൽ മുട്ടുകുത്തിയിട്ട് കാര്യമാ കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ നമ്മുടെ കഥാനായിക കോറ, ഗ്രാമത്തിലുള്ള ആളാണ് നമ്മുടെ കഥാനായിക കോറ അല്ലെങ്കിൽ ആർത്തലിയസും അതുപോലെ തന്നെ ഗണ്ണർ, കോറയെ സ്നേഹിക്കുന്ന ഒരു ഫാർമറാണ് ഗണ്ണർ. ഇവർ രണ്ടുപേരും കൂടെ കൂടി മദർ വേൾഡിന്റെ സൈന്യത്തിനെതിരെ പോരാടാൻ സ്വയമായി ഒരു വിദഗ്ധ സൈന്യത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഫാർമേഴ്സിന്റെ കൂടെ നിൽക്കാൻ പാകത്തിനുള്ള ഒരു സൈന്യത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കോറയുടെ ടീമിൽ ചേരുന്ന മറ്റ് ആൾക്കാരാണ് സിനിമയിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങൾ. അപ്പൊ അവരെ കൂടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതിനു മുന്നേ ഇതിനെ കുറെ ഫ്ലാഷ് ബാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, കോറയ്ക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഗണ്ണർ, ഫാർമേഴ്സ്, തുടങ്ങിയ മറ്റ് ചില കഥകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല, അതിന് കാര്യമുണ്ട്. അത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഇൻട്രൊഡക്ഷന്റെ ശേഷം ഞാനങ്ങ് പറയാം. ടൈറ്റസ്, കോറയ്ക്ക് മുന്നേ മദർ വേൾഡിന്റെ സൈന്യത്തിനെതിരെ പോരാടി തോറ്റ ഒരു പടവീരനായിരുന്നു ടൈറ്റസ്. നെമെസിസ്, അതായത് ഒരു ഫോർട്ട് മാസ്റ്റർ ആണ്. കോറയുടെ ടീമിൽ ജോയിൻ ചെയ്ത ഫോർട്ട് മാസ്റ്റർ ആണ് നെമെസിസ്. അതും ഒരു ഫ്ലാഷ് ബാക്ക് ഒക്കെ ഉണ്ട്. തീർച്ചയായിട്ടും സിനിമ കണ്ടു തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഡെറൈൻ ബ്ലഡ് ആക്സ്, ഇദ്ദേഹവും ഒരു പടവീരനായിരുന്നു. പക്ഷേ മൊത്തം പറഞ്ഞ് സ്പോയിലർ ആക്കുന്നില്ല. അദ്ദേഹത്തിനും ഫ്ലാഷ് ബാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് പാർട്ടിൽ മാത്രമാണ് ഈ ക്യാരക്ടർ ഉള്ളൂ. അതും നിങ്ങൾ സിനിമ കാണുക. കായ്, കോറയുടെ ടീമിൽ ഉണ്ടായിരുന്ന മറ്റൊരു അംഗമായിരുന്നു കായ്. പക്ഷെ ഇദ്ദേഹവും ഫസ്റ്റ് പാർട്ടിൽ മാത്രമുള്ളൂ. പക്ഷെ ഫസ്റ്റ് പാർട്ടിന്റെ തന്നെ മെയിൻ പ്ലോട്ട് ട്വിസ്റ്റ് കാരണവും ഇദ്ദേഹം തന്നെയാണ്. തരക്, മദർ വേൾഡിന്റെ സൈന്യം കാരണം ഇല്ലാതായ ഒരു രാജ്യത്തിന്റെ ഒരു രാജകുമാരനായിരുന്നു തരക്. ഇപ്പൊ കോറയുടെ ടീമിലുള്ളയാൾ. മിലിയസ്, കോറയുടെ ടീമിലുള്ള മറ്റൊരു പടനായികയാണ് മിലിയസ്. അപ്പൊ ഇവരൊക്കെയാണ് കോറയുടെ ടീമിലുള്ള ആൾക്കാർ. അപ്പൊ ഇതൊക്കെ വെച്ച് നിങ്ങൾ സെക്കൻഡ് പാർട്ട് കാണുവാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു ബേസിക് ഐഡിയ കിട്ടും. ഇനി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് മൊത്തത്തിലൊരു ഇൻട്രൊഡക്ഷൻ എന്ന രൂപത്തിൽ തന്നത്, അതായത് ഫസ്റ്റ് പാർട്ടിന്റെ ആ ഒരു സ്റ്റോറി അത് കംപ്ലീറ്റ് റിവീൽ ചെയ്യാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഫസ്റ്റ് പാർട്ട് തന്നെയായിരുന്നു. ഫസ്റ്റ് പാർട്ടാണ് കുറച്ചുകൂടി നല്ലൊരു എക്സ്പീരിയൻസ്. സെക്കൻഡ് പാർട്ട് മോശമെന്നല്ല, എനിക്ക് കുറച്ചുകൂടി നല്ലൊരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ നമ്മളെ എൻഗേജിങ് ആക്കിയത് അതൊക്കെ ഫസ്റ്റ് പാർട്ട് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അത് വിട്ട് പറയാത്തത്. കാരണം അത് കാണുമ്പോൾ ആർക്കും ഒരു സ്പോയിലർ ആകരുതല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഫസ്റ്റ് പാർട്ട് കാണാനൊന്ന് ശ്രമിച്ചാൽ നല്ലൊരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫസ്റ്റ് പാർട്ട് തരും. അത് കഴിഞ്ഞ് സെക്കൻഡ് പാർട്ടിലേക്ക് തീർച്ചയായിട്ടും നിങ്ങളെ വെയിറ്റ് ചെയ്യിക്കുകയും ചെയ്യും. ആ രീതിയിൽ അവരത് ബിൽഡ് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് പാർട്ട്. പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഫൈറ്റ് ആയാലും ക്ലൈമാക്സ് ട്വിസ്റ്റ് ആയാലും അതുപോലെ തന്നെ എന്താ പറയുക ഗൂസ് ബംസ് കൊണ്ടിരുന്ന സീനുകളൊക്കെ ക്ലൈമാക്സിലുണ്ട്. രസമായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഓരോ ക്യാരക്ടേഴ്സിന്റെ ഇൻട്രൊഡക്ഷൻ നല്ല രീതിയിൽ തന്നെ നമ്മളെ എൻഗേജിങ് ആക്കുന്നു. ഒരിക്കലും നമ്മളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മളെ തുടർച്ചയായിട്ട് കാണാൻ ആഗ്രഹിച്ച് പോരുന്ന രീതിയിൽ തന്നെ അവർ ഫസ്റ്റ് പാർട്ട് ബിൽഡ് ചെയ്തിട്ടുണ്ട് ബിൽഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഫസ്റ്റ് പാർട്ടായിരുന്നു. സെക്കൻഡ് പാർട്ടിലേക്ക് ആ ഒരു ഫസ്റ്റ് പാർട്ട് കണ്ടാൽ തീർച്ചയായിട്ടും നമ്മൾ സെക്കൻഡ് പാർട്ട് കാണും. ആ ഒരു രീതിയിൽ അവരത് മേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ സെക്കൻഡ് പാർട്ടിന്റെ ആ ഒരു review, ആ മൊത്തത്തിലൊരു എന്താണ് എക്സ്പീരിയൻസ് രണ്ടാമത്തെ ഭാഗത്തിലുള്ളത് എന്നുള്ളതും കൂടി പറയാം. ടെക്നിക്കലി നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ചിത്രം. ഇപ്പൊ C G V F X ടീമിന്റെ വർക്കായാലും അതുപോലെ ഓൾ ഗ്രാഫിക്സ് ടീം, ആ ഒരു ടീമിന്റെ വർക്കൊക്കെ അടിപൊളിയായിട്ട് തന്നെ ചിത്രത്തിൽ വന്നിട്ടുണ്ട്. വലിയൊരു വിഷ്വൽ എക്സ്പീരിയൻസ് തന്നെയാണ്, നല്ലൊരു വിഷ്വൽ എക്സ്പീരിയൻസ് തന്നെയാണ് തീർച്ചയായിട്ടും ഈ സിനിമ. അതുപോലെ ഓവറോൾ സൗണ്ട് ഡിപ്പാർട്ട്മെന്റ് ടീമിന്റെ വർക്ക്, പ്രത്യേകിച്ച് ഒരു വയലിൻ സ്കോറൊക്കെ ബി ജി എം ഒക്കെ ബാക്ക്ഗ്രൗണ്ടിലൂടെ എപ്പോഴും ഇങ്ങനെ റൺ ആവുന്നുണ്ട്. വളരെ രസമായിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഓവറോൾ സൗണ്ട് ഡിസൈനിങ് ടീമിന്റെ വർക്കൊക്കെ അടിപൊളിയായിട്ട് തന്നെ ചിത്രത്തിൽ വന്നിട്ടുണ്ട്. പെർഫോമൻസ് വൈസും എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു. ആക്ഷൻ സീക്വൻസുകൾ നോക്കിയാലും ഒരു വ്യത്യസ്തതയുണ്ട്. സെക്കൻഡ് പാർട്ടിലോട്ടൊക്കെ വരുമ്പോൾ, സെക്കൻഡ് പാർട്ടെന്നല്ല രണ്ടാം പാർട്ടിന്റെ രണ്ടാം പകുതിയിലോട്ടൊക്കെ വരുമ്പോൾ കംപ്ലീറ്റ് ആക്ഷൻ ആണ്. അതൊക്കെ ഒരു വ്യത്യസ്തത വ്യത്യസ്തതയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസമായിട്ട് തന്നെ അതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി എന്താണ് എനിക്ക് ചെറിയ രീതിയിൽ ആ ഒരു ഒരു എൻഗേജ്മെന്റ് കുറച്ചു എന്ന് തോന്നിയ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിത്രം നമ്മൾ ഒന്നാം പാർട്ട് കണ്ടു കഴിഞ്ഞവര്, ഫസ്റ്റ് പാർട്ട് കണ്ടവര് നമുക്കറിയാം, ഫസ്റ്റ് പാർട്ട് കണ്ടവർ എന്തായാലും സെക്കൻഡ് പാർട്ട് കാണും, അത് തീർച്ചയാണ്. അപ്പൊ ഫസ്റ്റ് പാർട്ട് കണ്ടവർക്ക് നമുക്കറിയാം ഇനി ഇങ്ങനെയാണ് ചിത്രം വരുന്നത്, നമ്മൾ എന്താണോ what we expect അത് തന്നെയാണ് സെക്കൻഡ് പാർട്ടിൽ ഉള്ളത്. അപ്പൊ മറ്റു കാര്യങ്ങളില്ല. അപ്പൊ നമ്മളത് വിഷ്വലി മറ്റൊരു ട്രീറ്റ്, മറ്റൊരു രീതിയിലാണ് ചിത്രം വരുന്നത്. അപ്പൊ നമ്മൾ എക്സ്പെക്ട് ചെയ്ത കാര്യത്തിലോട്ട് തന്നെയാണ് ചിത്രം വരുന്നത്. രണ്ടാം ഭാഗത്തിലോട്ട് വരുമ്പോഴും ഫൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വന്നാൽ പോലും ഓരോരുത്തരുടെ ഫൈറ്റ് എന്നുള്ള രീതിയിലാണ് ഇൻട്രൊഡ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമുക്ക് മുന്നിൽ. അത് പക്ഷേ അത്രത്തോളം ഒരു എന്താ പറയുക, ഫസ്റ്റ് പാർട്ടിന്റെ ആദ്യ ഭാഗത്തിന്റെ ക്ലൈമാക്സിലൊക്കെ ഉള്ള ആ ഒരു ഫൈറ്റ് ഗൂസ് ബംസ് കൊണ്ടിരുന്ന സീനുകളൊക്കെ തന്നെയായിരുന്നു. അത്രത്തോളം ഇതിലോട്ട് വന്നില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ് എനിക്ക് തോന്നിയത്. അത് ആ ഒരു ഫസ്റ്റ് പാർട്ടിന്റെ അത്രയൊരു സെറ്റപ്പ് തോന്നിയില്ല സെക്കൻഡ് പാർട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ. ആ ഒരു ഫൈറ്റ് സീക്വൻസുകളായാലും ഫൈറ്റ് സീക്വൻസ് ഒക്കെ നല്ല രീതിയിലുണ്ട്, പക്ഷേ ആ ഒരു അത്രത്തോളം ഒരു എൻഗേജ്മെന്റ് കൊണ്ടുവന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. പക്ഷെ മോശം എന്നൊന്നും അല്ല, തീർച്ചയായിട്ടും നമുക്ക് കാണാനുള്ളതുണ്ട്. കംപ്ലീറ്റ് നമ്മൾ കണ്ടു തീർക്കും, എക്സ്പീരിയൻസ് ചെയ്യും, ആ രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക, ഒരു നല്ല ചിത്രം തന്നെയാണ്, എല്ലാവർക്കും ഒരേപോലെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു നല്ല ചിത്രം തന്നെ. നെറ്റ്ഫ്ലിക്സിൽ ഈ ചിത്രം തമിഴ് ഡബിൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. മലയാളികൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ തമിഴ് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ തമിഴിൽ കണ്ടാൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി പോരാത്തതിന് സബ് ടൈറ്റിലും കൂടെയുണ്ട്. അപ്പൊ തമിഴ് ഡബിൽ ഈ ചിത്രം നെറ്റ്ഫ്ലിക്സിലെ രണ്ട് ചിത്രങ്ങളും അവൈലബിൾ ആയിട്ടുണ്ട്. കാണാൻ ആഗ്രഹിക്കുന്നവര് ഒന്ന് കണ്ടു നോക്കുക. ആദ്യം ഫസ്റ്റ് പാർട്ട് പറഞ്ഞ പോലെ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾ എന്തായാലും സെക്കൻഡ് പാർട്ട് കാണും. അപ്പോ എല്ലാവർക്കും കാണാം, കുട്ടികൾക്കൊക്കെ കാണാം. ആക്ഷൻസ് അങ്ങനെയുള്ള രീതിയിലുള്ള വയലൻസ് പക്ഷെ അത് കാണാൻ പാകത്തിനുള്ളതേ ഉള്ളൂ, അങ്ങനെ മാറ്റി നിർത്തത്തക്ക രീതിയിലുള്ളതൊന്നുമില്ല. അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള സിനിമകൾ, നല്ല നല്ല സിനിമകളുടെ വിശേഷങ്ങളും റിലീസ് ആകുന്ന സിനിമകളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും നന്ദി.